നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ.
ദൈവത്തിനു സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ. നിങ്ങൾ ചെയ്യുന്നത് ഒക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരുമെന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിക്കുവിൻ. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് താൻ തന്റെ വാക്കുകളിൽ അഥവാ നാം കർത്താവിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അത് മനസ്സോടെ ചെയ്യേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് ഇവിടെ ഊന്നി പറഞ്ഞിരിക്കുന്നത്. കാരണം അവകാശമെന്ന പ്രതിഫലം കർത്താവാണ് തരുന്നത്. ഒരിക്കൽ ശിഷ്യന്മാര് കർത്താവിനോട് ചോദിച്ചു, ഞങ്ങൾ സകലതും വിട്ട് നിന്നെ അനുഗമിച്ചു, ഞങ്ങൾക്ക് എന്ത് പ്രതിഫലം ലഭിക്കുമെന്ന്. അവർ ഈ ലോകത്തിലെ പ്രതിഫലമാണ് ചിന്തിച്ചത്. എന്നാൽ ഈ ലോകത്തിൽ ദൈവം അവർക്ക് പല കാര്യങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞെങ്കിലും അതിലെല്ലാം ഉപരിയായിട്ട് നിത്യജീവനെ കുറിച്ചാണ് കർത്താവ് അവിടെ പറയുന്നത്. മാത്രമല്ല, നിങ്ങൾ ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനെയും ന്യായം വിധിക്കും എന്ന് കർത്താവ് അവരോട് പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പോൾ യഥാർത്ഥമായ ആ പ്രതിഫലം എന്നുള്ളത് നിത്യജീവൻ അവകാശമാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് മനസ്സോടെ ആയിരിക്കണം നാം കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമുക്കറിയാം, കുറേനക്കാരനായ ശീമോനെ നിർബന്ധിച്ചാണ് അവരാ ക്രൂശ് ചുമപ്പിച്ചത്. ആ ക്രൂശിനെ ആരും തൊടുകയില്ലായിരുന്നല്ലോ. യഹൂദനോ അല്ലെങ്കിൽ മറ്റാരുമോ ജാതികൾ പോലും ക്രൂശ് തൊടത്തില്ലായിരുന്നു. ആ സന്ദർഭത്തിലാണ് വയലിൽ നിന്ന് കടന്നു വന്ന കുറേനക്കാരനായ ശീമോനെ അവർ നിർബന്ധിച്ച് ക്രൂശ് ചുമപ്പിച്ചു.
എന്നാൽ പിന്നത്തേതിൽ ശിമോൻ വളരെയധികമായിട്ട് അവൻ അനുഗ്രഹിക്കപ്പെടുന്നു. ശിമോന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നു, ഭാര്യ അനുഗ്രഹിക്കപ്പെടുന്നു. ആ ക്രൂശ് ചുമക്കുവാൻ അവന് കിട്ടിയതായ ആ ഭാഗ്യം അതെത്രയോ വലുതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അഥവാ ആ യെരൂശലേമിലെ ശിമയോനോ ബറിയോന ശിമയോനോ അവർക്കാർക്കും ലഭിക്കാതിരുന്നതായ ഭാഗ്യം, ന്യായശാസ്ത്രിമാർക്കോ പുരോഹിതന്മാർക്കോ വേദപണ്ഡിതന്മാർക്കോ ലഭിക്കാതിരുന്നതായ ആ വലിയ പദവിയാണ് ഈ കുറേനക്കാരനായ ശീമോന് ലഭിക്കുവാനായിട്ട് ഇടയായി തീർന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അപ്പസ്തോലനായ പൗലോസ് പറയുന്നത്, ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായത് താൻ തന്റെ ശരീരത്തിൽ പൂരിപ്പിക്കുന്നു എന്നാണ് പൗലോസിന് പറയുവാനായിട്ട് ഉണ്ടായിരുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ലഭിക്കുന്നതാകുന്ന അവസരങ്ങൾ, ദൈവം തരുന്നതായ ആ അവസരങ്ങൾ മനസ്സോടെ കർത്താവിന് വേണ്ടി നാം പ്രവർത്തിക്കുമെങ്കിൽ നിശ്ചയമായിട്ടും പ്രതിഫലം നൽകുന്നവനായ ഒരു കർത്താവ് നമുക്ക് ഉണ്ട്. അത് നിർബന്ധത്താലല്ല, മനസ്സോടെ ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിന്റെ ക്രൂശിനോട് ചേർന്ന് ഇഴുകിച്ചേർന്ന് നിന്നുകൊണ്ട് നാം പ്രവർത്തിക്കുമെങ്കിൽ നിശ്ചയമായിട്ടും അതിന്റെ പ്രതിഫലം അത് ഈ ലോകത്തിൽ മാത്രമല്ല, ഈ ലോകത്തിൽ നമുക്ക് അത്യാവശ്യമുള്ളത് ദൈവം തരും. എന്നാൽ ഈ ലോകത്തിലെ കണ്ണുകളോടെ അല്ല, നിത്യജീവനെ ലാക്കാക്കിക്കൊണ്ട് നിത്യതയ്ക്ക് വേണ്ടി നാം പ്രവർത്തിക്കുകയും ആത്മാക്കളെ നേടുകയും ചെയ്യുവാനാണ് ദൈവം നമ്മെ ഈ ലോകത്തിലാക്കി വെച്ചിരിക്കുന്നത്. അത് മനസ്സോടെ ചെയ്യുവാനായി ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ. നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ. നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ. നീയല്ലോ ഞങ്ങൾക്കായി മന്നിടത്തിൽ വന്നതും നീചരാം ഞങ്ങളുടെ പാപമെല്ലാം ഏറ്റതും, നീചരാം ഞങ്ങളുടെ പാപമെല്ലാം ഏറ്റതും. കാൽവറി മലമുകളേറി നീ ഞങ്ങൾക്കായി കാൽകരം ചേർന്നു തൂങ്ങി മരിച്ചു ഈരേകിയ, കാൽകരം ചേർന്നു തൂങ്ങി മരിച്ചു ഈരേകിയ നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ. അന്നന്നു ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ. ശത്രുവിനഗ്നിയസ്ത്രം ശക്തിയോടെ എതിർക്കുന്ന മാത്രയിൽ ജയം തന്നു കാത്തു സൂക്ഷിച്ചിടുന്ന മാത്രയിൽ ജയം.